ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സദ്ധർമ്മ ജീവിതോദ്ധാരണത്തിൻ മാതൃകാ സോദരീ മഠം സ്വാമിയാൽ സ്ഥാപിതം ശുദ്ധം ധർമ്മവിദ്യാ കലാലയം ശ്രീകരം ധർമ്മമുള്ളോരാൽ പോഷിതം ധർമ്മമേ ജയം. ധർമ്മമേ സച്ചിദാനന്ദ രൂപം അച്യുതമവ്യയം. ധർമ്മമത്രേ സമസ്തർക്കും ആധാരം ശാശ്വതം പരം. ധർമ്മമല്ലാതെ മറ്റില്ല നിർവാൺ പ്രഥമമാം വഴി. ധർമ്മം ജയതു സർവത്ര സോദരീണാം ശ്രമങ്ങളാൽ. കർമ്മധീരനായ ഡോക്ടർ പി പൽപ്പു. ഇന്ന് ഡോക്ടർ പി പൽപ്പുവിന്റെ 162-ാം ജന്മദിന വാർഷികമാണല്ലോ. അയിത്തവും ആചാരങ്ങളും അന്ധകാരം പരത്തിയ കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ പ്രകാശം പരത്തിയ കർമ്മധീരൻ, സാമൂഹ്യ ജീർണതയ്ക്കെതിരെ അചഞ്ചലനായി പോരാടിയ അദ്ദേഹം പൂജാതനായത് 1863 നവംബർ 2-നാണ്. ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന്റെ വെളിച്ചമായി ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ പിറവി കൊണ്ടതിന് ഏകദേശം 8 വർഷങ്ങൾക്ക് ശേഷം തിരുവനന്തപുരം പേട്ടയിൽ നെടുങ്ങോട്ട് വീട്ടിലാണ് ഡോക്ടർ പൽപ്പു ജനിച്ചത്. അച്ഛൻ തച്ചക്കുടിയിൽ പപ്പു എന്ന് വിളിച്ചു വന്നിരുന്ന പത്മനാഭനും നെടുങ്ങോട്ട് വീട്ടിൽ പപ്പമ്മ എന്ന് വിളിപ്പേരുള്ള മാതപ്പെരുമാളുമായിരുന്നു അമ്മ. പ്രാഥമിക വിദ്യാഭ്യാസം പേട്ടയിൽ രാമൻപിള്ള ആശാന്റെ കുടിപ്പള്ളിക്കൂടത്തിൽ നിന്നായിരുന്നു. അതിനുശേഷം തിരുവനന്തപുരത്തുള്ള ഇംഗ്ലീഷ് സ്കൂളിൽ ചേർന്നു. ഇരുത്തിയത് പിൻപന്തിയിൽ ആയിരുന്നുവെങ്കിലും പഠിത്തത്തിൽ മുൻപന്തിയിലായിരുന്നു. ഡോക്ടർ പൽപ്പുവും സഹോദരൻ വേലായുധനും ദാരിദ്ര്യത്തിന്റെ നെല്ലിപ്പലക കണ്ടുകൊണ്ടായിരുന്നു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പെറ്റമ്മയുടെ കെട്ടുതാലി പണയപ്പെടുത്തിയും സുഹൃത്തുക്കൾ സ്നേഹപൂർവ്വം നൽകിയ സഹായം സ്വരൂപിച്ചും പൽപ്പു മദ്രാസിലേക്ക് വണ്ടി കയറി. മദ്രാസ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങി പഠനം തുടർന്നു. താമസ സൗകര്യവും ഭക്ഷണവും മാത്രമല്ല ആരോഗ്യം പോലും വേണ്ട വിധം ഇല്ലാതിരുന്നിട്ടും ലക്ഷ്യബോധത്തോടുകൂടി പഠിച്ച് പരീക്ഷ എഴുതി ഒന്നാമനായി പാസ്സായി. സ്വന്തം നാട്ടിൽ ജോലി കിട്ടുമെന്ന പ്രതീക്ഷയിൽ തിരിച്ചെത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഒടുവിൽ മദ്രാസിലേക്ക് തന്നെ തിരിച്ചുപോയി. അവിടെ സർക്കാർ മെഡിക്കൽ ഓഫീസറായി ജോലിയിൽ പ്രവേശിച്ചു.
തന്റെ ഭാരത പരിക്രമത്തിനിടയിൽ സ്വാമി വിവേകാനന്ദൻ 1892 മൈസൂറിലെത്തി ദിവാന്റെ അതിഥിയായി ഏതാനും ദിവസം അവിടെ താമസിച്ചു. ഈ അവസരം പ്രയോജനപ്പെടുത്തി ഡോക്ടർ പലതവണ സ്വാമികളെ സന്ദർശിച്ചു. തിരുവിതാംകൂറിലെ ഈഴവരാദി പിന്നാക്ക സമുദായങ്ങൾക്ക് സർക്കാരിൽ നിന്നും സവർണ ഹിന്ദുക്കളിൽ നിന്നും നേരിടേണ്ടി വരുന്ന അവശതകളെ അദ്ദേഹം സ്വാമികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സ്വാമികൾ മൈസൂർ വിട്ടു പോകുന്നതിന് മുൻപ് ഡോക്ടറുടെ വസതി സന്ദർശിക്കുകയും രണ്ടുപേരും 3 മണിക്കൂറോളം സമുദായ ഉദ്ധാരണത്തെ സംബന്ധിച്ച് ഗൗരവപൂർവ്വം പര്യാലോചിക്കുകയും ചെയ്തു. തിരുവിതാംകൂറിലെ ഈഴവരുടെയും മറ്റു പിന്നാക്ക സമുദായക്കാരുടെയും ജാതിശല്യം, തീണ്ടൽ, തൊടിയിൽ മുതലായ ദുരാചാരങ്ങൾ കേരളത്തിൽ വന്ന് കണ്ടറിഞ്ഞപ്പോഴാണ് വിവേകാനന്ദ സ്വാമികൾ കേരളത്തെ ഭ്രാന്താലയം എന്ന് പറഞ്ഞ് അപഹസിച്ചത്. ജനങ്ങൾ ആചരിക്കുന്ന ഒരു ആത്മീയ ആചാര്യനെ മുൻനിർത്തി ഒരു സംഘടന രൂപീകരിച്ച സമൂഹത്തിൽ ചലനം സൃഷ്ടിക്കാനും പുരോഗമനപരമായ മാറ്റങ്ങൾക്ക് വഴിയുണ്ടാക്കാനും സാധിക്കുമെന്ന സ്വാമി വിവേകാനന്ദന്റെ ഉപദേശം അനുസരിച്ചാണ് പിന്നീട് SNDP യോഗം രൂപീകരണത്തിലെത്തിയത്. 1895 മെയ് 13-ാം തീയതി ഡോക്ടർ പൽപ്പു തിരുവിതാംകൂർ സർക്കാരിന് നൽകിയ ഹർജി ഒരു ചരിത്രരേഖയായി നിലകൊള്ളുന്നു. ഇന്ത്യയിലെ മഹാത്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു എന്ന് സരോജിനി നായിഡു പറഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം കൊണ്ട് വികസിച്ച മസ്തിഷ്കവും ആത്മീയതയും ജീവിതാനുഭവങ്ങളും വികസിപ്പിച്ച മനസ്സും സമന്വയിപ്പിച്ച് അദ്ദേഹം കേരളത്തിന്റെ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിച്ചു. ഡോക്ടർ പൽപ്പുവിന്റെ സൃഷ്ടികളായ മലയാളി മെമ്മോറിയൽ ഹർജിയും ഈഴവ മെമ്മോറിയൽ ഹർജിയും ഭ്രാന്താലയമായി ആയിരുന്ന കേരളത്തിന് കിട്ടിയ അവസരോചിതമായ ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരുന്നു. പ്ലേഗ് പോലുള്ള പകർച്ചവ്യാധി ബാധിച്ച സമൂഹത്തെ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി ശുശ്രൂഷിച്ച ശ്രേഷ്ഠനായ ഭിഷഗ്വരനായിരുന്നു അദ്ദേഹം. ബുദ്ധവിശ്വാസിയായിരുന്നുവെങ്കിലും മതമെന്ന നിലയ്ക്കുള്ള ബുദ്ധമതത്തോടെ ഡോക്ടർക്ക് അനുഭാവമുണ്ടായിരുന്നില്ല. ധർമ്മമായിരുന്നു അദ്ദേഹത്തിന്റെ ആരാധനാമൂർത്തി. ധർമ്മത്തിൽ ഏകമാം ജാതി, ധർമ്മത്തിൽ ഏകമാം മതം, ധർമ്മം താൻ ഏകമാം ദൈവം, ധർമ്മം ദീക്ഷിക്ക സർവരും എന്ന കവിത വ്യക്തമാക്കുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യപാദത്തിൽ നാരായണ ഗുരുവിന്റെ ആശീർവാദത്തോടുകൂടി ഡോക്ടർ രൂപം നൽകിയ രണ്ട് പ്രസ്ഥാനങ്ങളാണ് ധർമ്മഷോടതിയും ധർമ്മസോദരി മഠവും. ലോട്ടറി ടിക്കറ്റിലൂടെ ധർമ്മസ്ഥാപനങ്ങൾക്ക് പണം സ്വരൂപിക്കാനുള്ള ശ്രമമായിരുന്നു ധർമ്മഷോടതി. സമൂഹത്തിൽ സ്ത്രീകളുടെ പദവി ഉയർത്തുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് ധർമ്മസോദരി മഠം സ്ഥാപിച്ചത്. ഡോക്ടറുടെ കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ പ്രസിദ്ധ ഭാഷാകവിയായിരുന്ന പെരുനെല്ലിയിൽ PK Keshavan വൈദ്യരുടെ ഇളയ സഹോദരി ഭഗവതി അമ്മയായിരുന്നു ഭാര്യ. ഇവർക്ക് 3 പുത്രന്മാര്, 2 പുത്രികൾ. മൂത്ത മകൻ ഗംഗാധരൻ പത്രപ്രവർത്തകനായിരുന്നു. രണ്ടാമത്തെ മകൻ തമ്പി എന്ന് വിളിച്ചിരുന്ന നടരാജൻ തമ്പിയെ നമുക്ക് വേണമെന്ന് നാരായണഗുരു പറഞ്ഞപ്പോൾ ഡോക്ടർ ആ ആവശ്യം സസന്തോഷം സ്വീകരിച്ചു. ഈ നടരാജനാണ് ലോക പ്രശസ്തനായ നടരാജഗുരു. മൂന്നാമത്തെ മകൻ ഹരിഹരൻ ചിത്രകാരനും മികച്ച വ്യവസായിയും. ആനന്ദവും ദാക്ഷായണിയുമാണ് പെൺമക്കൾ. ഡോക്ടർ പൽപ്പു ചെയ്തിട്ടുള്ള നന്മകളെ തിരിച്ചറിഞ്ഞിട്ടാകണം ഭഗവാൻ ഈ 5 മക്കളെയും ഏറ്റവും നല്ല പദവികളിൽ എത്തിച്ചത്. ഗുരുദേവന്റെ മഹാസമാധി കഴിഞ്ഞപ്പോൾ ഗുരുദേവന്റെ ആഗ്രഹപ്രകാരം സകല യോഗ കാര്യങ്ങളും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി ഡോക്ടർ പൽപ്പു വിളിച്ചുകൂട്ടിയ യോഗത്തിൽ യോഗാധ്യക്ഷനായി ഇരുന്നു കൊണ്ട് ഗുരുദേവ ചിത്രം നെഞ്ചത്തടക്കി പിടിച്ച് കണ്ണീരോട് ഡോക്ടർ പൽപ്പു ഇങ്ങനെ പറഞ്ഞു: ഗുരുദേവന്റെ ഇംഗിതത്തിനെതിരായി ആരും ഒന്നും പ്രവർത്തിക്കരുത്, എല്ലാം മുൻപ് നടന്നതുപോലെ നടത്തണം. ഈ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെയും കണ്ണ് നിറഞ്ഞു പോകും ഗുരുദേവനോടുള്ള ഭക്തിയും സ്നേഹവും കൊണ്ട്. ഡോക്ടർ പൽപ്പു 87 വർഷത്തെ ദീർഘജീവിതത്തിന് ശേഷം 1950 ജനുവരി 25-ന് ഇഹലോകവാസം വെടിഞ്ഞു. ഗുരുദേവ സന്ദേശങ്ങളെ സംഘടനാ രൂപത്തിൽ ആവാഹിച്ച് കേരളത്തെ പ്രകാശമാനമാക്കിയ ഈ മഹാപ്രതിഭയെ നമുക്ക് എന്നും ഓർക്കാം.